നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലത്തിന്റെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നായിരുന്ന ചടയമംഗലം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ദ്രുതഗതിയിൽ ചടയമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വളരെ വേഗതയിൽ ആണ് ഇപ്പോൾ ചടയമംഗലത്തിന്റെ പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിട നിർമ്മാണം ചടയമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചടയമംഗലത്ത് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന പഴയ അതേ സ്ഥലത്ത് തന്നെയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിലും തത്സമയം ചേരുകയാണ്. വളരെ നാളുകളായി ചടയമംഗലത്തെ നമുക്കറിയാം പഞ്ചായത്തിന്റെ ഓഫീസ് കെട്ടിടം പഴക്കം ചെന്നു എന്ന ഒരു കാരണത്താൽ പൊളിച്ചു മാറ്റപ്പെട്ടിരുന്നു. എന്നാൽ ഇടയ്ക്ക് ചില പേപ്പർ വർക്കുകളുടെ താമസത്തിൽ ഭാവത്തിൽ വർക്ക് തുടങ്ങി മുടങ്ങിയ ഒരവസ്ഥയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് മാറ്റമുണ്ടായി. പഞ്ചായത്തിന്റെ ഓഫീസ് നിർമ്മാണം വളരെ വേഗതയിൽ ചടയമംഗലത്ത് പഴയ പഞ്ചായത്ത് ഓഫീസ് നിന്ന സ്ഥലത്ത് തന്നെ പുനരാരംഭിച്ചിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് സാക്ഷി എത്തിക്കുന്നത്. പ്രസിഡന്റ് അവിടെ ഇപ്പോൾ ഇങ്ങോട്ടൊന്ന് വരാം. പ്രസിഡന്റ് അവിടെ ഇപ്പോൾ ഇങ്ങോട്ടൊന്ന് വരാൻ പറ.
ഇപ്പോൾ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ പ്രേക്ഷകരിൽ എടുത്തു ചേരുകയാണ്. നമുക്ക് പ്രസിഡന്റിൽ നിന്നും ബാക്കി ഇതിൻ്റെ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
പഞ്ചായത്തിൻ്റെ പിന്നെ കെട്ടിടത്തിൻ്റെ ഓഫീസ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം അതിവേഗതയിൽ നടക്കുകയാണ്. അത് പ്രതീക്ഷിച്ചിരുന്നത് പ്രസിഡന്റ് ഈ ഭരണസമിതി പിന്നെ കാലാവധിക്കുള്ളിൽ കെട്ടിടം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നായിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ അവിടെ നേരിട്ടു എന്നുള്ളത് ഞങ്ങൾ കൂടി മനസ്സിലാക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പുരോഗതി ഏതുവരെയാണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പം പറഞ്ഞതുപോലെ, പ്രിയപ്പെട്ട അവതാരകൻ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാര്യം ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ സ്ട്രക്ചറെങ്കിലും പണിഞ്ഞിറങ്ങാമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് ടെക്നിക്കൽ പരമായ കുറേ വിഷയങ്ങൾ ഇതിൽ വരികയും പണി കുറച്ച് ദിവസം നിർത്തിവെക്കേണ്ടതുമായിട്ട് വന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും പണി പുനരാരംഭിച്ചിട്ടുണ്ട്. ഈ പ്രതികൂല സാഹചര്യത്തിലും പണി വളരെ നല്ല രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ 40ഓളം പൈലിംഗ് ആണ് ഈ ഓഫീസ് ബിൽഡിങ്ങിന് വേണ്ടി വരുന്നത്. കാര്യം നമ്മൾ ചെറുതായിട്ട് ഇപ്പം ഒരു രണ്ട് നിലയിൽ വെക്കുന്ന ബിൽഡിങ്ങിന് നമുക്ക് ഇത്രയും പൈലിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഭാവിയിൽ നമ്മളിപ്പോൾ ഒരു നിലയ്ക്കോ രണ്ട് നിലയ്ക്കോ ഉള്ള സ്ട്രക്ചറിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഭാവിയിൽ ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പറ്റത്തില്ല. അതുകൊണ്ട് അതനുസരിച്ചുള്ള രീതിയിലാണ് ഇതിൻ്റെ സ്ട്രക്ചറും മറ്റ് കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം 40ഓളം പൈലിങ് നിലവിൽ ഇതിനാവശ്യമുണ്ട്. 9 സെൻറ്റിമീറ്റർ മുതൽ 11 സെൻറ്റിമീറ്റർ വരെ ആഴം അതിനാവശ്യമുണ്ട്. ഇപ്പം 9 പൈലിങ് വരെ ഇപ്പം നിലവിലായിട്ടുണ്ട്. ഒരു ദിവസം രണ്ടോ മൂന്നോ പൈലിങ്ങേ നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇപ്പോൾ രണ്ടാമതും പണി തുടങ്ങിയപ്പോൾ വളരെ സ്പീഡിന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈ 40 പൈലിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ഒരു ഓഫീസ് കെട്ടിടം എന്നുള്ള നിലയ്ക്ക് മേലോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എല്ലാം ഭൂമിക്കടിയിലാണ്. പക്ഷേ നമ്മുടെ നാട്ടുകാർ കാണുമ്പോൾ പഞ്ചായത്ത് ഓഫീസ് പണി നടക്കുന്നതായിട്ട് അവർക്ക് തോന്നൂല. കാര്യം ആളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ തോന്നുമെങ്കിലും ഇതിൻ്റെ വർക്കുകൾ ഫുള്ളും അടിയിൽ നടക്കുവാണ്.
ഫയലിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇപ്പോൾ പ്രതികരിച്ചത്. നമുക്ക് വൈസ് പ്രസിഡന്റും ഒപ്പം ചേരുന്നുണ്ട്. ഏതുവരെയായി പ്രവർത്തനങ്ങളെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു നമ്മുടെ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു റൂം സ്ട്രക്ചറെങ്കിലും ആക്കി എത്തിക്കഴിയാൻ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ആ പേപ്പർ സംബന്ധമായിട്ടുള്ള ചില ടെക്നിക്കൽ പരമായിട്ടുള്ള ചില വിഷയങ്ങൾ അവയെല്ലാം തന്നെ വളരെ അടിയന്തരമായി വളരെ പെട്ടെന്ന് പരിഹരിക്കേണ്ടതെല്ലാം വളരെ പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് വീണ്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് അതിവേഗം കടക്കുകയാണ്. എന്നിരുന്നാൽ കൂടി നമുക്കിനി അവശേഷിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന കുറച്ച് ദിവസം കൂടിയുണ്ട്.
ആ നോട്ടിഫിക്കേഷൻ വരുന്നതിനിടയ്ക്ക് തന്നെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ പൈലിംഗ് അടക്കം പൂർണ്ണമായിക്കൊണ്ട് നമുക്കൊരു സ്ട്രക്ചറൽ ഡിസൈനെങ്കിലും അതിൻ്റെ ഒരു സ്ട്രക്ചറെങ്കിലും ആക്കിയെടുക്കാൻ പരമാവധി അതിൻ്റെ ബന്ധപ്പെട്ട കോൺട്രാക്ടേഴ്സ് പരിശ്രമിക്കുന്നുണ്ട്. രാത്രി അടക്കം അല്ലെങ്കിൽ മഴ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ പോലും അവരെ ഒട്ടനവധി തൊഴിലാളികൾ ഇവിടെ നിന്ന് വളരെ അഹോരാത്രം പണിയുന്നുണ്ട്. എന്തായാലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, വരും ദിവസങ്ങളിൽ ഏറ്റവും നമ്മുടെ സമീപപ്രദേശങ്ങളിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പഞ്ചായത്ത് കെട്ടിടം തന്നെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
ഇനിയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രസിഡന്റ് വൈസ് പ്രസിഡന്റും ഒക്കെ തന്നെ ഇനിയും മത്സരരംഗത്തുണ്ടാകുമോ അല്ലെങ്കിൽ പിന്നെ പുതിയ ഭരണസമിതിയിലുണ്ടാകുമോ എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. എങ്കിലും എന്തായാലും രണ്ടുപേർക്കും ഞങ്ങളുടെ Saakshi TV യുടെ ആശംസകൾ അറിയിക്കുകയാണ്. തുടർന്നും നമുക്ക് നിങ്ങളെ പൊതുരംഗത്ത് കാണാൻ സാധിക്കട്ടെ എന്നുള്ള പ്രതീക്ഷയോടെ ഈ തത്സമയം ഞാൻ ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.